Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രോഗ്രാം ഒരു ഉപന്യാസമാണ്. ഉപന്യാസത്തിൻ്റെ പേര് നരകം. നരകമെന്നാൽ ഭയങ്കരവും ഭയാനകവുമായ ഒരു സ്ഥലമാണ്. അത് നിത്യവുമാണ്. പാപി അവിടെ നിത്യദണ്ഡനം അനുഭവിക്കും. നരകാനുഭവത്തിൽ കാലനിർണയമില്ല. നരകത്തിൽ നിന്നും മനുഷ്യർ ഒരിക്കലും തിരിച്ചു വരികയുമില്ല. നരകത്തിലെ വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ അടുക്കലിരിക്കുന്ന മനുഷ്യനെ തിരിച്ചറിയുവാൻ കഴിയുമെന്ന് ലൂക്കോസ് പതിനാറിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്ത സ്ഥലമാണ് നരകം. മത്തായി ഇരുപത്തിയഞ്ചിൻ്റെ നാൽപ്പത്തി ആറിൽ ശിക്ഷയുടെ സ്ഥലമാണ് നരകമെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഇന്ന് മനുഷ്യർ പ്രാർത്ഥിക്കുവാൻ മടിക്കുന്നു. എന്നാൽ അവർ നരകത്തിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥന നിരന്തരമായിരിക്കും. എന്നാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയില്ല. മത്തായി പതിനെട്ടിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ, മത്തായി ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം, മർക്കോസ് ഒമ്പതിൻ്റെ നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് വാക്യം, യാക്കോബ് മൂന്നിൻ്റെ ആറ്, വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാല് പതിനഞ്ച് ഇരുപത്തിയൊന്ന് എന്നീ വാക്യങ്ങളിൽ നിത്യാഗ്നിയുണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. തീ അവിടെ വെറുതെ കിടക്കുകയല്ല ചെയ്യുന്നത്. അവിടെ കിടക്കുന്നവനെ ദഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ പൂർണ്ണമായി ദഹിപ്പിക്കുകയുമില്ല. യെശയ്യാവ് പതിനാലിൻ്റെ പതിനൊന്ന്, മർക്കോസ് ഒമ്പതിൻ്റെ നാൽപ്പത്തി നാല്, നാൽപ്പത്തിയാറ്, നാൽപ്പത്തിയെട്ട് എന്നീ വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ നരകത്തിൽ മനുഷ്യന് മെത്തയായി പുഴുവും കൃമികൾ പുതപ്പുമായിരിക്കും. മാത്രമല്ല, നരകത്തിലെ പുഴു ചാകുന്നവയുമല്ല, തീ കെട്ടുപോകുന്നവയുമല്ല. നരകത്തിലെ മനുഷ്യനെ ദൈവം തീ കൊണ്ട് ഉപ്പിടുന്നത് പോലത്തെ ഒരവസ്ഥയിലാണ്. യെശയ്യാവ് മുപ്പത് മുപ്പത്തിമൂന്ന്, വെളിപ്പാട് പുസ്തകം പതിനാല് പത്ത്. നരകത്തിൽ ഗന്ധകവും പുകയുമുണ്ടെന്ന് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ദൈവം തന്നെ ഒരുക്കിയ ദഹനസ്ഥലമാണ് നരകം. ദരിദ്രൻ മുതൽ സമ്പന്നൻ വരെ ഇതിൽ പങ്കാളികളാണ്. ദൈവം ഇതിന് ആഴവും വിശാലതയും വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ചിതയിൽ വളരെ തീയും വിറകുമുണ്ട്. മാത്രമല്ല, യഹോവയുടെ ശ്വാസമാണ് ഗന്ധക നദി പോലെ ഇതിനെ കത്തിക്കുന്നത്. ഈ ഗന്ധകത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഗന്ധക ഔഷധ ഗുണമുള്ളതാകയാൽ പാപിയെ വെന്തുപോകാതെ സൂക്ഷിക്കുന്നു. കൂടാതെ അസഹനീയമായ ദുർഗന്ധം പുറപ്പെടുവിക്കുകയും തീയുടെ ചൂടിന് മാറ്റുകൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം കൂടാതെ നരകത്തിൽ പുകയും ഇരുട്ടും അന്ധകാരവുമുണ്ട്. കരച്ചിലും പല്ലുകടിയുമുണ്ട്. അതിനാൽ പ്രിയമുള്ളവരെ, നാം ഈ നരകത്തിന് യോഗ്യരാകാതെ സ്വർഗരാജ്യത്തിന് അവകാശിയാകുവാൻ ശ്രമിക്കുക. അതിനായി ഉപന്യാസം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you so.